കാസർഗോഡ് ബേക്കലിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. കോട്ടക്കുന്ന് സ്വദേശി ഷഫീറിന്റെ ഉടമസ്ഥതയിലുള്ള കാറിനാണ് തീപിടിച്ചത്. രാത്രി ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. അരുൺ പാറക്കലുണ്ട് വിശദാംശങ്ങളുമായി കാസർഗോഡ് നിന്ന്. അരുൺ, ആർക്കെങ്കിലും പരുക്കുണ്ടോ ഈ തീപിടുത്തത്തിൽ?
ഗോകുലെ, ആശ്വാസകരമായ കാര്യം ആളപായമില്ല എന്ന് തന്നെയാണ്. രാത്രി ഒമ്പത് മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. കോട്ടക്കുന്ന് സ്വദേശി ഷെരീഫിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണ്. ഏഹ് ബേക്കൽ ഓക്ക് റെസിഡൻസിക്ക് മുന്നിലാണ് ഈ ഒരു തീപിടുത്തമുണ്ടായത്. കാറിന്റെ ബ- ബോണറ്റിൽ നിന്ന് തീ ഉയരുന്നത് കണ്ടതോടെ ഈ ഷെരീഫ് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. തുടർന്നാണ് ഏഹ് കാറിന് തീ പിടിച്ചതായി മനസ്സിലായത്. കാറിന്റെ ബോണറ്റ് പൂർണ്ണമായും കത്തി നശിച്ചിട്ടുണ്ട്. ഏഹ് കാസർഗോഡ് നിന്ന് ഫയർഫോഴ്സ് സംഘം എത്തിയാണ് തീ അണച്ചത്. ആളപായമില്ല എന്ന് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കാസർഗോഡ് ബേക്കലിലാണ് ഈ സംഭവം ഉണ്ടായത്, ഗോകുൽ.
ശരി, കാസർഗോഡ് ബേക്കലിൽ വെച്ച് കാറിന് തീപിടിച്ചെങ്കിലും ആർക്കും പരിക്കില്ല. ഡ്രൈവർ ഇറങ്ങി കാറിൽ നിന്ന് പുറത്തിറങ്ങിയതിനാൽ രക്ഷപ്പെടുകയായിരുന്നു.